ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് കാത്തിരിപ്പുകളെല്ലാം അവസാനിച്ചു ക്ഷേമ പെൻഷൻ്റെ വിതരണം സർക്കാർ നടത്തിയിരിക്കുകയാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് നവംബർ മാസം ഇരുപതാം തീയതി വൈകുന്നേരം മുതലാണ് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് ആദ്യഘട്ടത്തിൽ ചിലർക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമേ എത്തിയിരുന്നുള്ളൂ എന്നാൽ നവംബർ ഇരുപത്തൊന്നൊക്കെ ആയപ്പോഴേക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ട് ഗഡവും ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേഷൻ വന്നിട്ടുണ്ട് സേവനയുടെ സൈറ്റിൽ ഈ കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ രണ്ട് എന്ന് പറയുമ്പോൾ രണ്ടായിരം രൂപയായിട്ടുള്ള നവംബറിലെ പെൻഷൻ തുക മുൻപുണ്ടായിരുന്ന കുടിശ്ശികയുടെ ആയിരത്തി അറുന്നൂറ് ഇങ്ങനെ മൂവായിരം അറുന്നൂറ് രൂപയോളമാണ് ഇപ്പോൾ ധനസഹായ വിതരണമായിട്ട് സർക്കാർ ആരംഭിച്ചിട്ടുള്ളത് എല്ലാ മേഖലയിലേക്കും സഹകരണ ബാങ്കിൽ നിന്നും ഈ തുക നേരിട്ട് കൈകളിൽ വാങ്ങുന്നവർക്ക് കൈമാറുന്നതായിരിക്കും അപ്പോൾ പെൻഷൻ വിതരണം അറുപത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിൽ തുകയാണ് ഇപ്പോൾ ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടി ധനവകുപ്പ് അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത് രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മൾ സംസ്ഥാനത്ത് ചില പെൻഷൻ ഗുണഭോക്താക്കളെങ്കിലും അതായത് മുൻപ് തൊട്ടേ പെൻഷൻ പദ്ധതിയിൽ അംഗത്വം എടുത്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ചിലരുടെയൊക്കെ മൊബൈൽ നമ്പർ ഒരു പക്ഷേ ആക്റ്റീവല്ലായിരിക്കും അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പുതിയ ഫോൺ നമ്പർ ചേർക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ അവർ പഞ്ചായത്തിൽ പഞ്ചായത്തിലെത്തിച്ചേർന്ന കൃത്യമായിട്ട് അപേക്ഷയിൽ ആ പുതിയ മൊബൈൽ നമ്പർ ചേർക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ നൽകി സർക്കാരിനെ സമർപ്പിക്കേണ്ടതാണ് കാരണം മൊബൈൽ വഴിയൊക്കെ വെരിഫിക്കേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഇനി ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതുമാത്രമല്ല ഈ മൊബൈലിലേക്ക് നമ്മളുടെ മൊബൈൽ നമ്പറിലേക്ക് സർക്കാരിൻ്റെ പെൻഷനുമായി ബന്ധപ്പെട്ട വിവിധ മെസ്സേജുകൾ പോലും ഇപ്പോൾ എത്തിച്ചേരാറുണ്ട് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ മെസ്സേജുകളെല്ലാം ഈ തരത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാർ കൈമാറിയുന്നു അപ്പോൾ എല്ലാ തരത്തിലും ഇൻഫർമേഷൻ യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെ എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പഴയ മൊബൈൽ നമ്പർ ഒക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ അത് ആക്റ്റീവ് അല്ലാത്തവർക്ക് അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ലാത്തവർക്ക് ഇതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാറുള്ളത് അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള അല്ലെങ്കിൽ നിർദ്ദേശം ലഭിച്ച ഗുണഭോക്താക്കൾ അവരുടെ വീടുകളിൽ നിന്ന് കൃത്യമായിട്ട് മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യുന്നതിനു വേണ്ടി അത് ചേർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്ത് വിവാഹ ധനസഹായ പദ്ധതിയായിട്ടുള്ള മംഗല്യ സമനതി എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയുണ്ട് അതായത് നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിൽ ജനറൽ വിഭാഗം ിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളുടെ വിവാഹ ധനസഹായമായിട്ടാണ് എഴുപതിനായിരം രൂപ വരെ പരമാവധി ഈ വർഷം അനുവദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ വിവാഹം ചെയ്തു പോയിട്ടുള്ള പെൺമക്കളുടെ വീട്ടിൽ നിന്നും രക്ഷിതാക്കളായിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് അപ്പോൾ അപേക്ഷകൾ എത്രയും വേഗം വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക നവംബർ മാസം ഇരുപത്തി എട്ടാം തീയതി വരെയായിരിക്കും അപേക്ഷയ്ക്ക് അവസരമുള്ളത് ഈ സ്കീമിനെ സംബന്ധിച്ച് വിശദമായിട്ട് ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്ത് എ ബി പി എൽ റേഷൻ കാർഡ് ഉടമകൾ ബി പി എൽ റേഷൻ കാർഡിന് നമുക്ക് അർഹതയുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിലേക്കിപ്പോൾ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കും ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് അക്ഷയ കേന്ദ്രങ്ങൾ കോമൺ സർവീസ് സെൻറ്ററുകൾ ജനസേവാ കേന്ദ്രങ്ങൾ മറ്റ് പൊതു ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഇപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും മുൻഗണന തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള ബി പി എൽ സർട്ടിഫിക്കറ്റ് വരുമാന സർട്ടിഫിക്കറ്റ് മെഡിക്കൽ ബോർഡ് രേഖകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് സംബന്ധിക്കുന്ന രേഖകൾ മറ്റ് മുൻഗണനയ്ക്ക് അർഹമാകുന്ന വിവിധ അർഹത മാനദണ്ഡങ്ങൾ തെളിയിക്കുന്ന രേഖകളെല്ലാം തന്നെ ഇതോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം കൂടുതൽ മാർക്ക് നേടുന്നവർക്കാണ് മുൻഗണന നൽകി ബി പി എൽ കാർഡ് ലഭിക്കുന്നത് ഒട്ടനവധി സഹായങ്ങളാണ് ബി പി എൽ കാർഡുള്ളവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഡിസംബർ പതിനാറ് വരെയാണ് അപേക്ഷിക്കാൻ അവസരമുള്ളത് ഈ അവസരം എ പി എം നീല വെള്ള റേഷൻ കാർഡ് അവർ പ്രയോജനപ്പെടുത്തുക വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക